തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, തൊഴിലാളികളുടെ വേതനം എഴുന്നൂറ് രൂപയാക്കിയും തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറാക്കിയും വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗാന്ധി ജയന്തി ദിനത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ സംഘടിപ്പിക്കുന്ന തൊഴിൽ സംരക്ഷണ സംഗമത്തിന്റെ പ്രചരണാർത്ഥം N R E G workers federation Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്വീകരണം നൽകി. N R E G workers federation ജില്ലാ സെക്രട്ടറി ഉല്ലാസ് കണ്ണോളി നയിച്ച ജാഥയ്ക്ക് സംഘടനയുടെ വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. ജാഥ director P K Krishnan, vice captain Sarabi Ummer തുടങ്ങിയവർ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. നിജ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. Sunil Kunnatheri, E M Satheesan, M R Somanarayanan, M U Kabeer, C V Paulose, Sheela Mohanan, P V Sudheer, M A Velayudhan, K P Thomas, P Satheesh Kumar, V G Rajan, P G Rajesh, Unnikrishnan, Nishanth Machad, K M Abdul Salam, Ashiq Johnson Attathara, Saleem Malu, Pushpa തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ജാഥ ക്യാപ്റ്റൻ ഉല്ലാസ് കണ്ണോളി സ്വീകരണത്തിന് നന്ദി അറിയിച്ചു.